ആലപ്പുഴ ചേർത്തലയിൽ ഹോട്ടലിൽ ഗുണ്ടാ ആക്രമണം. ആളുമാറിയുള്ള ആക്രമണത്തിൽ 4 പേർക്ക് പരിക്കേറ്റു. കാപ്പ ചുമത്തപ്പെട്ടിട്ടുള്ള സ്ഥിരം കുറ്റവാളിയാണ് ഹോട്ടലിൽ അതിക്രമം കാട്ടിയത്. വാഹനത്തിന് സൈഡ് നൽകിയതുമായി ബന്ധപ്പെട്ട തർക്കമാണ് അതിക്രമത്തിലെത്തിയത്. പക്ഷേ ആളെ മാറിയാണ് ഗുണ്ടാ സംഘം തല്ലിയത്.
ചേർത്തല സെന്റ് മേരീസ് പാലത്തിന് സമീപമുള്ള ബ്രൂഫിയ റെസ്റ്റോറന്റിലാണ് ഗുണ്ടാ ആക്രമണം. വാഹനത്തിന് സൈഡ് നൽകാത്തത് ചോദ്യം ചെയ്യാനാണ് ചേർത്തല സ്വദേശികളായ അഭിറാമും ദീപുവും ഹോട്ടലിലെത്തിയത്. ഹോട്ടലിലെ ജീവനക്കാരനാണ് വാഹനം ഓടിച്ചതെന്ന തെറ്റിദ്ധാരണയിലായിരുന്നു ആക്രമണം. പിടിച്ചു മാറ്റാനെത്തിയ ഹോട്ടലിലെ വനിതാ ജീവനക്കാരെയും ഭക്ഷണം കഴിക്കാൻ എത്തിയവരെയും ഉൾപ്പെടെ മർദ്ദിച്ചു. പിന്നീടാണ് ആളുമാറിയെന്ന വിവരമറിഞ്ഞത്. ആലപ്പുഴ ജില്ലയിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി 17 ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് അഭിറാം. കഴിഞ്ഞ വർഷം ആഗസ്റ്റിൽ കാപ്പ ചുമത്തി നാട് കടത്തപ്പെട്ട അഭിറാം 2 മാസം മുമ്പാണ് തിരിച്ചെത്തിയത്. പ്രതികളെ കോടതി റിമാൻഡ് ചെയ്തു. 24 Alappuzha.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.